എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ മുറ്റത്തുള്ള ഔഷധ ഗുണമുള്ള ചുമന്ന ചെമ്പരത്തി കൊണ്ടുള്ള ഹെർബൽ ടീ ആണ് ഉണ്ടാക്കുന്നത്. അഞ്ചല്ലിയുള്ള നാടൻ ചെമ്പരത്തിപ്പൂവ്. ചെമ്പരത്തിയുടെ പല വെറൈറ്റികളും ഇവിടെ ഉണ്ട്. അത് മുറ്റത്ത് ധാരാളം ഉണ്ടായി നിൽപ്പുണ്ട്. ഇതിൻ്റെ ഇലയ്ക്ക് വ്യത്യാസമുണ്ട് കണ്ടോ. പൂവും അതിൻ്റെ ഉള്ളിലൊരു ബ്രൗൺ കളറുണ്ട്. ഇതൊരു പിങ്ക് കളർ ചെമ്പരത്തിയാണ്. നല്ല ഭംഗിയാണ് ഇതിൽ വിടർന്ന് നിൽക്കുന്നത് കാണാൻ. ഇതിൽ ധാരാളം മുട്ടുകളും ഉണ്ടായിട്ടുണ്ട്. ചെമ്പരത്തികളിൽ ഏറ്റവും ഗുണമുള്ള നാടൻ ചെമ്പരത്തി അഞ്ചല്ലി ചെമ്പരത്തി തന്നെയാണ്. കണ്ട, ധാരാളം മുട്ട് ഉണ്ടായിട്ടുണ്ട്. എല്ലാം കൂടെ വിടർന്ന് നിൽക്കുന്ന നല്ലൊരു ഭംഗിയാണ്. പിന്നെ ഒരു പീച്ച് കളർ ചെമ്പരത്തിയും നട്ടിട്ടുണ്ട്. അത് നല്ല കട്ട ചെമ്പരത്തിയാണ്. അത് നിറയെ വിടർന്ന് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. പീച്ച് കളർ ചെമ്പരത്തി. ഇത് ചെറിയൊരു ചെമ്പരത്തിയാണ്, പൂ ഉണ്ടാവുന്നതേ ഉള്ളൂ. ഇതും വേറൊരു ചെമ്പരത്തിയാണ്. കൂടാതെ ശംഖുപുഷ്പം, ബ്ലൂ ടീ ഉണ്ടാക്കുന്നതിന് വേണ്ടി വളരെ നല്ലതാണ് ശംഖുപുഷ്പം. മുല്ല, ചെത്തി, ചെത്തിയിൽ പൂവുണ്ടായിട്ടുണ്ട്. ഇതാ അവിടെ ഒരു കൊല പൂവുണ്ടായിട്ടുണ്ട്. ഇത് കൂടാതെ തുളസി, പനിക്കൂർക്കയില എല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ചെടി നടുന്നതിൻ്റെ കൂടെ ഔഷധ ചെടികളും കൂടെ വീട്ടുമുറ്റത്ത് നട്ടുപിടിപ്പിക്കണം. നമുക്കറിയാം കഫക്കെട്ട്, ചുമ ഇതിനൊക്കെ ധാരാളം ഗുണങ്ങളുള്ളതാണ് പനിക്കൂർക്കയില. ചെമ്പരത്തികളിൽ ഏറ്റവും ഗുണമുള്ള നാടൻ ചെമ്പരത്തി, അഞ്ചല്ലിയുള്ള ചെമ്പരത്തി കൊണ്ട് നമുക്കൊരു ഹെർബൽ ടീ ഉണ്ടാക്കാം. അതിനുവേണ്ടി ചെമ്പരത്തിപ്പൂവെല്ലാം ഫ്രഷായിട്ട് പറിച്ചെടുത്ത് അതിൻ്റെ അല്ലികളെല്ലാം അടർത്തിയെടുക്കാം. ഇനി ഒരു ഗ്ലാസ് വെള്ളത്തിന് രണ്ട് പൂ മതിയാവും. ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിച്ച് അതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടി ഒരു ഏലക്ക ചതച്ചിടുക. ഒരു കഷ്ണം ഇഞ്ചി ചതച്ചിട്ടു, ചുക്ക് ചതച്ചിട്ടാലും മതി. ഇനി ഇതളുകളെല്ലാം ഇട്ട് കൊടുക്കാം. തിളച്ച് വരുമ്പോൾ തന്നെ നമുക്കറിയാം അതിൻ്റെ സത്തെല്ലാം വെള്ളത്തിലേക്ക് അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. പൂ ഒരു വെള്ള കളറായി മാറിയിട്ടുണ്ട് കണ്ടോ. ചൂടാറിക്കഴിഞ്ഞ് ഒരു പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കാം. എൻ്റെ ചാനൽ പുതുതായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കനും ഓളും പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ റെസിപ്പിയും നിങ്ങൾക്ക് ഇൻറ്റിമേഷൻ കിട്ടുന്നതായിരിക്കും. ഇനി ഇതൊരു വേറൊരു കപ്പിലേക്ക് ഒഴിച്ചിട്ട് അരമുറി നാരങ്ങ പിഴിഞ്ഞൊഴിക്കാം. അപ്പോൾ നമുക്കറിയാം ചെമ്പരത്തി പൂവിൻ്റെ മാജിക് നമുക്കപ്പോൾ കാണാൻ പറ്റും. അരമുറി നാരങ്ങയെ ഞാൻ പിഴിഞ്ഞൊഴിച്ചിട്ടുള്ളൂ. കണ്ടോ, ഒരു കെമിക്കലും കൂടാതെ നല്ല ഭംഗിയുള്ള കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് വളരെ ഔഷധ ഗുണമുള്ളതാണ്. ഒരു കെമിക്കലും നമ്മൾ ചേർക്കുന്നില്ല.
ഇനി ഇത് തേൻ ചേർത്ത് കഴിക്കേണ്ടവർക്ക് അങ്ങനെ കഴിക്കാം, പഞ്ചസാര ചേർത്ത് കഴിക്കേണ്ടവർക്ക് അങ്ങനെയും കഴിക്കാം. ഞാനൊരു ഗ്ലാസ്സിലേക്ക് തേനാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പിലേക്ക് തേൻ ചേർത്തു, മറ്റേതെല്ലാം പഞ്ചസാര ചേർത്തെടുക്കാം. ഒരു ഫ്ലേവറിന് വേണ്ടി തുളസിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ ഔഷധ ഗുണമുള്ള ഈ ചെമ്പരത്തി ചായ നമുക്ക് വീട്ടുമുറ്റത്തുനിന്ന് തന്നെ പൂ പറിച്ച് ഉണ്ടാക്കാവുന്നതാണ്. ജ്യൂസായിട്ടും സ്ക്വാഷായിട്ടൊക്കെ കുടിക്കാവുന്നതാണ്. വൈറ്റമിൻ സി ധാരാളമുണ്ട്. ബി പി, ഡയബറ്റിക്, കൊളസ്ട്രോൾ ഇതൊക്കെ കൺട്രോൾ ചെയ്യുന്നതിന് നല്ലതാണ്. വെയിറ്റ് ലോസിനും നല്ലതാണ്. പി സി ഒ ഡി ഉള്ളവർക്ക് വളരെ നല്ലതാണ്. നമ്മൾ പണ്ട് താളിക്കും എണ്ണ കാച്ചുന്നതിനൊക്കെയാണ് ഉപയോഗിക്കാറ്. പക്ഷേ വളരെ ഔഷധ ഗുണമുള്ള ഒന്നാണ് ഈ നാടൻ ചുമന്ന ചെ അഞ്ചല്ലിയുള്ള ചെമ്പരത്തി പൂവ്. ഇനി ഇത് കുട്ടികൾക്ക് കൊടുക്കാം. അവർക്കിഷ്ടമായോ എന്ന് ചോദിക്കാം.
മധുരമൊക്കെ ഉണ്ടോ? കുറച്ച് മധുരമൊക്കെ ഇട്ടില്ലേ?
ചെമ്പരത്തി പൂ കൊണ്ട് ഇടയ്ക്കൊക്കെ ഡ്രിങ്ക് ഉണ്ടാക്കി കഴിക്കണം. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.